ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ത്രീ ഡി ടൈപ്പ് ഓണത്തോട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്ക് ഓണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇതിനകത്ത് നമ്മൾ ഫോട്ടോ ചേഞ്ച് ചെയ്യുന്ന മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇത് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ആവശ്യമാണ്. ഈ ലിങ്ക് പ്രീസെറ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പ്രീസെറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇത് പ്രൊജക്റ്റിൻ്റെ ഡൗൺലോഡ് ചെയ്യുന്ന പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും നാലാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. വീഡിയോ ചെയ്യുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ ഈ സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഉള്ളൂ ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകത്തുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് ഇത് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലാണ് ഈ പ്ലേ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോയുടെ ആ റേഷ്യോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒമ്പത് പോയിൻറ്റ് പതിനാറ്. ആ ഫോട്ടോ ഒന്ന് എഡിറ്റ് ചെയ്യണം. നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഫോട്ടോയുടെ എണ്ണം എന്ന് പറഞ്ഞാൽ എട്ട് ഫോട്ടോ മാത്രം എഡിറ്റ് ചെയ്താൽ മതി. എട്ട് ഫോട്ടോ മാത്രം കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ അലൈറ്റ് മോഷൻ്റെ തന്നെ ഹോം പേജ് എടുക്കുക, ബാക്ക് അടിച്ചിട്ട് ഹോം പേജ് എടുക്കുക. ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ട് ഇതുപോലെ താഴോട്ട് കറക്റ്റായിട്ട് എല്ലാം എഴുതി കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മുടെ ഗ്യാലറിയിലുള്ള ഫോട്ടോ ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ സ്ക്രീൻ ഫിറ്റ് ആവുന്ന രീതി വെച്ച ശേഷം എക്സ്പോർട്ട് ചെയ്യുക. അത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാനായിട്ട് എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്താൽ മതി, നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെ നിങ്ങൾ എട്ട് ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ, കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ എല്ലാ ഫോട്ടോയുടെയും ഇതുപോലെ തന്നെ വെച്ച ശേഷം current frame as P N G click ചെയ്താൽ മതി, നമുക്കിത് ഫോട്ടോയായിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഫോട്ടോ മാത്രമേ നമ്മൾ ആ ഫുൾ പ്രൊജക്റ്റിനകത്ത് അപ്ലോഡ് ചെയ്യാവുള്ളൂ. കറക്റ്റായിട്ട് എട്ട് ഫോട്ടോയും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്യുക. ഈ ഫോട്ടോ വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ മൂന്ന് ഫോട്ടോ മാത്രമേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ കംപ്ലീറ്റ് എട്ട് ഫോട്ടോ ഇതുപോലെ തന്നെ എഡിറ്റ് ചെയ്യുക. എട്ട് ഫോട്ടോ കറക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത ശേഷം നമ്മുടെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്യുക. ഫുൾ പ്രൊജക്റ്റിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇതിനകത്ത് ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇത് ഓരോ അത് ഒന്ന് രണ്ട് തവണ ചെയ്തിട്ടുണ്ട്, രണ്ട് രണ്ട് തവണ, മൂന്ന് മൂന്ന് രണ്ട് തവണ, എല്ലാം രണ്ട് തവണ വെച്ചാണ് ഈ രണ്ട് തവണയാണ് കൊടുത്തിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ. ഇതിനകത്ത് ഒന്നെന്ന് പറഞ്ഞിടത്ത് സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നിനകത്ത് സെയിം ഫോട്ടോ രണ്ട് ലെയറിലും കറക്റ്റായിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെന്നിട്ട് നമ്മൾ ഈ ഫോട്ടോ സെലക്ട് ചെയ്ത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഫോട്ടോ ആഡ് ചെയ്ത ശേഷം താഴെ ഒരു ഒന്നുകൂടി ഉണ്ടല്ലോ, ആ ഒന്നിന് സ്ഥാനത്തും ഈ സെയിം ഫോട്ടോ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. മുമ്പ് ചെയ്ത പോലെ തന്നെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. ഒന്നിനകത്ത് സെയിം ഫോട്ടോ തന്നെ, രണ്ടിനകത്ത് രണ്ട് ലെയർ കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. അതിനകത്തെല്ലാം സെയിം ഫോട്ടോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, അതിനകത്ത് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. ഗാലറി ചെന്നിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗാലറി ചെന്നിട്ട് നമ്മൾ അടുത്ത ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇത് തന്നെ ഒന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് ആ ലെയർ കാണുന്നുണ്ടല്ലോ, ആ നമ്പർ എഴുതിയിരിക്കുന്ന ലെയർ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. രണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടിനകത്തും സെയിം ഫോട്ടോ തന്നെ കൊടുക്കുക. മൂന്നിനകത്ത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ആ നമ്പർ നോക്കിയിട്ട് മാത്രം ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പ്രൊജക്റ്റിൽ വ്യത്യാസം വരുന്നതായിരിക്കും. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ചേഞ്ച് ചെയ്ത് കൊടുത്ത ശേഷം സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകുന്നതാണ്. ബാക്കി ഞാൻ കാണിക്കുന്നില്ല, നിങ്ങൾ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മാത്രം മതി. നമുക്ക് റിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. കംപ്ലീറ്റ് ഫോട്ടോയും എഡിറ്റ് ആഡ് ചെയ്ത ശേഷം സൈഡിൽ കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ അത് ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകുന്നതായിരിക്കും. അതിനുശേഷം പ്ലേ ചെയ്യാൻ നേരത്ത് നമുക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിലൊരു വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ ആരും പോലെ. എച്ച് ഡി ക്വാളിറ്റി വീഡിയോയും ഫോട്ടോയും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇനി video H D quality save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ, നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.